ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 9th ചാപ്റ്ററിൽ നിന്നും 4 മാർക്കിന് വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ചോദ്യം തന്നെയാണ്. റെസ്പോൺസിബിലിറ്റീസ് ഓഫ് the government, ഗവൺമെന്റിന്റെ ചുമതലകളാണ് ചോദിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഏതൊക്കെയാണ്? മെയിൻറ്റെയിൻ ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാനം ഉറപ്പുവരുത്തുക. ആരുടെ ഡ്യൂട്ടിയാണ്? ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്. പിന്നെ ഇൻക്രീസ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക. ആരുടെ ഡ്യൂട്ടിയാണ്? ഗവൺമെന്റ്. പിന്നെ ഇംപ്ലിമെന്റ് ഡെവലപ്മെന്റൽ പ്രൊജക്ട്സ്, വികസന പദ്ധതികൾ നടപ്പിലാക്കുക. അതുപോലെ തന്നെ ഇംപ്ലിമെന്റ് വെൽഫെയർ ആക്ടിവിറ്റീസ്, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക. ഇതൊക്കെ ആരുടെ ഡ്യൂട്ടിയാണെടാ? ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ 4 മാർക്ക് നേടുന്നത് കേട്ടോ. ഈ ചോദ്യം നിങ്ങൾ പഠിക്കാണ്ട് എന്ത് ചെയ്യരുതാ, പരീക്ഷയ്ക്ക് പോവരുത്. മാർക്ക് എഴുതിയൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. Okay, ready. Okay, അപ്പൊ ഈ 4 മാർക്കിനുള്ള ഈ പോയിന്റ്സ്, 4 പോയിന്റ് പഠിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യരുതാ, പരീക്ഷയ്ക്ക് പോവരുത്. സിമ്പിൾ അല്ലടാ, സിമ്പിൾ അല്ല. ഒന്നുകൂടി പറയാം. മെയിൻറ്റെയിൻ ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാനം ഉറപ്പുവരുത്തുക. ഇൻക്രീസ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക. ഇംപ്ലിമെന്റ് ഡെവലപ്മെന്റൽ പ്രൊജക്ട്സ്, വികസന പദ്ധതികൾ നടപ്പിലാക്കുക. ഇംപ്ലിമെന്റ് വെൽഫെയർ ആക്ടിവിറ്റീസ്, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക. സിമ്പിൾ അല്ലേ? ഓക്കെ അല്ലേ? Ready, set.